പാലത്തറയിലെ ഓമനയമ്മ വീട്ടിലെന്തൊക്കെയോ വറക്കുകയോ പൊരിക്കുകയോ ഒക്കെയാണ്. ഇന്ന് മകൻ ഉണ്ണി ബാംഗ്ലൂരിൽ നിന്ന് 2 മാസത്തെ അവധിക്ക് വീട്ടിലേക്ക് വരികയാണ്. ഉണ്ണി ബാംഗ്ലൂരിൽ LLBക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ പഠനമൊക്കെയും തീർന്നു, പരീക്ഷയും കഴിഞ്ഞു. ഇനിയും വീട്ടിൽ വന്നിട്ട് എവിടെയെങ്കിലും പ്രാക്ടീസ് ചെയ്യാൻ കയറണം. അത് കണക്ക് കൂട്ടിയാണ് മകൻ വീട്ടിലേക്ക് വരുന്നത്. അപ്പം മകൻ്റെ ആ വരവിന് ആ അമ്മ രാവിലെ നല്ല ഒരുക്കത്തിലാണ്. ഉണ്ണിയുടെ അച്ഛന് മരിച്ചിട്ടിപ്പോൾ 8 വർഷമായി. ഒരു അപകട മരണമായിരുന്നു അത്. അയാൾ ഇലക്ട്രിസിറ്റിയിലെ ജോലിക്കാരനായിരുന്നു. അങ്ങനെയാണ് പോസ്റ്റിൽ നിന്ന് വീണ് ഉണ്ണിയുടെ അച്ഛൻ മരിക്കുന്നത്. അപ്പം ഓമനമ്മയ്ക്ക് ഇപ്പോൾ പെൻഷൻ കിട്ടുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണ് അവർ കഴിയുന്നത്. മകനെ പഠിപ്പിക്കാൻ സ്വല്പം ആ വസ്തുവിൽ നിന്ന് ചെറിയ ആദായങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് മകനെ പഠിപ്പിക്കുന്നത്. പെട്ടെന്നാണ് വീട്ടിലേക്ക് ഒരു ഓട്ടോ കടന്നു വന്നത്. ഓട്ടോയുടെ ശബ്ദം കേട്ടുകൊണ്ട് ഓമനയമ്മ വീട്ടിൽ നിന്ന് വെളിയിലേക്ക് വന്നു. അപ്പുറത്തെ വീട്ടിലെ രാഹുലാണ് ഓട്ടോയും കൊണ്ട് വന്നത്. ആ വീട്ടിലെ എന്തൊരു കാര്യമുണ്ടെങ്കിലും രാഹുലിനെയാണ് ഓമനയമ്മ വിളിച്ചു കൊണ്ട് പോകുന്നത്. അപ്പം രാഹുൽ രാവിലെ ഓട്ടം പോയതാണ്. അപ്പം രാവിലെ പറഞ്ഞിരുന്നു, ഇതുപോലെ ഉണ്ണി വരും, ഉണ്ണിയെ കൊണ്ട് നീ ഉച്ചയാകുമ്പോൾ ഉണ്ണി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ണിയെ കൊണ്ട് നീ വീട്ടിൽ വരണം, കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞാണ് വിട്ടത്. അപ്പോൾ ആ രാഹുലിൻ്റെ ഓട്ടോ കണ്ടപ്പോൾ ഓമനയമ്മ വിചാരിച്ചു മകനായിരിക്കുന്നു കണ്ട പെട്ടെന്ന് ഇറങ്ങിച്ചെന്നപ്പോൾ ആ ഓട്ടോയ്ക്കകത്ത് ആരുമില്ല. രാഹുലെ വളരെ പ്രയാസത്തോടെ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ട് ഓമനയമ്മ ചോദിച്ചു, എന്തിയെ മോൻ വന്നില്ലേ, മോനെ കണ്ടില്ലയോ രാഹുലെ? വളരെ പ്രയാസത്തോടെ രാഹുല് ആ ഓമനയമ്മയോട് പറയാൻ വളരെ മടിച്ചു. എങ്കിലും പറയാതിരിക്കാൻ ഒക്കത്തില്ലല്ലോ. ആൻറ്റി, ഞാൻ ഉണ്ണിയെ കൊണ്ടുവരാൻ വേണ്ടി അവിടെ ചെന്ന് ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ ബസ്സിൽ നിന്നിറങ്ങിയ ഉണ്ണി പുറകുവശത്തൂടെ എൻ്റെ ഓട്ടോയിൽ കയറാൻ വേണ്ടി വരുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ലോറി പാഞ്ഞു വന്ന് ഉണ്ണിയെ ഇടിക്കുകയും ഉണ്ണി തെറിച്ച് അപ്പുറത്തുള്ള ഓടയിലേക്ക് വീഴുകയും ചെയ്തു. ഇത് കണ്ട് എല്ലാവരും ഓടിക്കൂടി ചെന്ന് നോക്കിയപ്പോൾ ഉണ്ണി തലയെല്ലാം പൊട്ടി രക്തമൊലിച്ച് ആ ഓടയിൽ കിടക്കുകയാണ്. അവിടുന്ന് ആരൊക്കെയോ കൂടി ഉണ്ണിയെ താങ്ങിപ്പിടിച്ച് എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയേക്കുകയാണ്. അപ്പോൾ ഈ വിവരം ആൻറ്റിയോട് പറയുവാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഇത് കേട്ടതും ഓമനയമ്മ വല്യവാവിട്ട് കരഞ്ഞ് ആ ഉടുത്തിരുന്ന ഡ്രസ്സോടുകൂടി ആ ഓട്ടോയിൽ ആശുപത്രിയിലേക്ക് പാഞ്ഞു.
ഓമനയമ്മയുടെയും ഉണ്ണിയുടെ അച്ഛന്റെയും പ്രേമവിവാഹമായിരുന്നു. വീട്ടുകാർ ആരും അനുകൂലിച്ച വിവാഹമല്ല. കാരണം രണ്ടുപേരും രണ്ട് വ്യത്യസ്ത ജാതികൾപ്പെട്ടവരാണ്, സമുദായങ്ങളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ഓമനയുടെ വീട്ടുകാരൊന്നും അതിന് അനുകൂലിച്ചില്ല. തന്നെയല്ല, ആ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഓമനയമ്മയുടെ വീട്ടുകാരുമായിട്ടോ അല്ലെ വീട്ടുകാർ ഓമനയമ്മയോട്ടോ യാതൊരു ബന്ധവും ഇല്ലായിരുന്നു. വഴിയിൽ വെച്ച് കണ്ടാൽ പോലും ഉരിയാടുകയോ മിണ്ടുകയോ ചെയ്യത്തില്ലായിരുന്നു. അത്രയ്ക്ക് വെറുപ്പായിരുന്നു. ഉണ്ണിയുടെ അച്ഛന് അത് വളരെ പ്രയാസമായിരുന്നു. എങ്കിലും അവർ വളരെ സന്തോഷത്തോടാണ് ജീവിച്ചത്. അല്പകാലം കഴിഞ്ഞാണ് ഒരു മകൻ ജനിക്കുന്നത്. അതാണ് ഉണ്ണി. ഉണ്ണിയെ ഒരു വക്കീലാക്കണമെന്ന് ഈ അച്ഛന് വളരെ ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് ഉണ്ണിയെ ബാംഗ്ലൂരിലേക്ക് LLB പഠിക്കാൻ വേണ്ടി വിട്ടത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉണ്ണിയുടെ അച്ഛൻ പോസ്റ്റേൽ കയറുന്ന ഇടയ്ക്ക് ഷോക്കടിച്ച് മറിഞ്ഞ് അവിടെ താഴെ വീണിട്ട് അവിടെ വെച്ച് മരിച്ചു പോവുകയായിരുന്നു. അച്ഛൻ മരിച്ചുവെങ്കിലും മകനെ അച്ഛന്റെ ആഗ്രഹപ്രകാരം ഒരു വക്കീലാക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഓമനയമ്മ പഠിപ്പിച്ചത്. 6 മാസം കൂടിയിരിക്കുമ്പോൾ മകൻ വരുമായിരുന്നു അമ്മയെ കാണാൻ വേണ്ടി. വന്ന ഒരാഴ്ച കഴിഞ്ഞ് മടങ്ങിപ്പോകും. അപ്പോൾ ഇനിയും 2 മാസത്തേക്ക് വീട്ടിലുണ്ട്. പെട്ടെന്ന് ഓട്ടോ ആശുപത്രിയിൽ ചെന്നു. ഓമനയമ്മ കരഞ്ഞ് തന്നെത്താൻ അടിച്ചുകൊണ്ട് ആശുപത്രിയിലെ ഓടിച്ചെല്ലുകയാണ്. അത്യാഹിത വിഭാഗത്തിന്റെ മുന്നിൽ ചെന്ന് ഓമനയമ്മ വളരെ കരഞ്ഞു. പെട്ടെന്ന് സ്ട്രെച്ചറിൽ രാഹുലോട് കൂടിക്കൊണ്ട് സ്ട്രെച്ചറിൽ കിടക്കുന്ന ഉണ്ണിയെ കൊണ്ടുവന്ന് ഓമനമ്മയെ കാണിച്ചു. തലമുഴങ്കാലും തുണിയിട്ട് കിടക്കുന്ന രാഹുലിനെ കണ്ടതും രാഹുലിന്റെ കൈകളിലേക്ക് ഈ ഓമനമ്മ കരഞ്ഞുകൊണ്ട്, പൊട്ടിക്കരഞ്ഞുകൊണ്ട്, എന്റെ മോൻ എന്നെ വിട്ട് പോയെന്ന് ചോദിച്ച് കരഞ്ഞുകൊണ്ട് മറിഞ്ഞു വീഴുകയായിരുന്നു. ഉണ്ണിയുടെ വേർപാട് ഓമനമ്മയെ തകർത്ത് കളഞ്ഞു. ഇന്നൊരു ഭ്രാന്തിയെപ്പോലെ അലയുകയാണ്.